L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പറവൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നവംബർ പതിനെട്ട് മുതൽ മുപ്പത് വരെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം എന്നിവയുടെ നിർണയവും ചികിത്സയും നടത്തുന്നു. അനാരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമായി ബഹുഭൂരിപക്ഷം ആളുകളിലും രക്തസമ്മർദ്ദം, പ്രമേഹം, അമിതവണ്ണം തുടങ്ങിയ വൈകല്യങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി കണ്ടുവരുന്നു. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പറവൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നവംബർ പതിനെട്ട് മുതൽ മുപ്പത് വരെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം എന്നിവയുടെ നിർണയവും ചികിത്സയും നടത്തുന്നു. എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ഡോക്ടർ മഞ്ജു അറിയിച്ചു.
ആയുർവേദ ആശുപത്രി വടക്കൻ പറവൂരിൽ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഒരു സ്ക്രീനിങ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പലരും നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ കുറേ പേരെങ്കിലും അത് അറിയാതെ വിട്ടുപോകുന്നുണ്ട്. പലപ്പോഴും അവർ ചികിത്സയ്ക്കായി ചെല്ലുമ്പോൾ മാത്രമാണ് ഇതുപോലുള്ള അസുഖങ്ങൾ അവരുടെ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോഴേക്കും അത് ഒത്തിരി വൈകിയിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ നമ്മൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ രോഗം മൂർച്ഛിക്കാതിരിക്കാനും മറ്റുള്ള അനുബന്ധ രോഗങ്ങൾ വരാതിരിക്കാനും അതൊരു നല്ല ഉപകാരമായിട്ട് മാറും. കൂടാതെ നമ്മളുടെ സമൂഹത്തിൽ ഒരു മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു വിവരം കിട്ടാൻ
പറവൂർ നഗരത്തിനടുത്തായി നിർദ്ദിഷ്ട തീരദേശപാതയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം ജില്ലയിലെ തന്നെ മികച്ച ആശുപത്രികളിലൊന്നാണ്. വടക്കൻ പറവൂർ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനം നൽകി വരുന്ന സ്ഥാപനമാണിത്. മുപ്പത് ബെഡ് ആശുപത്രിയായ ഈ സ്ഥാപനത്തിൽ ഇതിനു പുറമെ പതിമൂന്ന് പേവാർഡുകളും രണ്ട് ഡീലക്സ് റൂമുകളും ഉൾപ്പെടെ ആകെ നാൽപ്പത്തിയഞ്ച് രോഗികൾക്കുള്ള കിടത്തി ചികിത്സാ സൗകര്യം ലഭ്യമാണ്. നൂറ്റി ഇരുപതിലധികം രോഗികൾക്ക് ഒ പി വഴിയും നാൽപ്പത്തിയഞ്ചോളം രോഗികൾക്ക് I P വഴിയും ദിവസേന സേവനം നൽകി വരുന്നുണ്ട്. ജനറൽ വിഭാഗത്തിനു പുറമെ മർമ്മ, വിഷ, മാനസികം, ജീവിതശൈലി രോഗ ക്ലിനിക് എന്നീ വിഭാഗങ്ങളുടെ സേവനവും ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. Laboratory, X-ray unit, physiotherapy unit തുടങ്ങിയ സേവനങ്ങൾ വളരെ ചുരുങ്ങിയ ചിലവിൽ പൊതുജനങ്ങൾക്കായി നൽകി വരുന്നുണ്ട്. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, വെരിക്കോസ് തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ക്ഷാരസൂത്ര ക്ലിനിക്കിന്റെ സേവനം എല്ലാ വെള്ളിയാഴ്ചകളിലും ലഭ്യമാണ്. കൂടാതെ വിവിധ രോഗങ്ങൾക്കുള്ള പഞ്ചകർമ്മ ചികിത്സകളും ലഭിക്കും. ഈ സ്ഥാപനത്തിൽ നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഒരു കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഒരു വർഷത്തിനകം ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഒ പി പ്രവർത്തനങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. കൂടാതെ വടക്കൻ പറവൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.